അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ഈ വീഡിയോയിൽ അഞ്ചാം ക്ലാസ്സുകാർക്ക് പൊതുപരീക്ഷയ്ക്ക് ഫിഖ്ഹിൽ നിന്നും വരാൻ സാധ്യതയുള്ള ഒട്ടുമിക്ക ചോദ്യങ്ങളും ഉൾപ്പെടുത്തിക്കൊണ്ടുള്ള ഒരു മെഗാ റിവിഷനാണ്. എല്ലാവരും നന്നായി ശ്രദ്ധിച്ച് കേട്ട് പഠിച്ച് ടോപ്പ് പ്ലസ് വാങ്ങണേ. നമുക്ക് ഒന്നാമത്തെ ചോദ്യം നോക്കാം.
ചേർത്തെഴുതാം. ബ്രാക്കറ്റിൽ കൊടുത്തിരിക്കുന്നത് ഹലാല്, സകാത്ത്, പൊറുക്കപ്പെടും, മുഅല്ലല്, നജസ്, നിസ്കാരം. ഒന്ന്, ചെയ്താലും ഇല്ലെങ്കിലും കൂലിയും ശിക്ഷയും ഇല്ലാത്തത്.
ഉത്തരം ഹലാല്.
രണ്ട്, ഇബാദത്തുകളിൽ ഏറ്റവും ശ്രേഷ്ഠമായത്.
ഉത്തരം നിസ്കാരം.
മൂന്ന്, സ്വയം ശുദ്ധിയില്ല, മറ്റൊന്നിനെ ശുദ്ധിയാക്കാൻ കഴിവുമില്ല.
ഉത്തരം നജസ്.
നാല്, ഏഴു തവണ കഴുകേണ്ടതാണ്.
ഉത്തരം മുഅല്ലല്.
അഞ്ച്, ഒലിക്കുന്ന രക്തമില്ലാത്ത ജീവിയുടെ രക്തം.
പൊറുക്കപ്പെടും.
രണ്ട്, ശരി അടയാളപ്പെടുത്താം. ഒന്ന്, അൽഹംദുലില്ലാഹില്ലദീ ജഅലൽ മാഅ ത്വഹൂറ. ഓപ്ഷൻ നിസ്കാരത്തിൽ, വുളൂഇൽ, ഇഖാമത്തിൽ.
ഉത്തരം വുളൂഇൽ.
രണ്ട്, നോമ്പുകാർ ഉച്ചക്ക് ശേഷം മിസ്വാക്ക് ചെയ്യൽ കറാഹത്ത്, സുന്നത്ത്, ജായിസ്.
ഉത്തരം കറാഹത്ത്.
മൂന്ന്, ഹൈള് കൂടിയ കാലം നാൽപ്പത് ദിവസം, പതിനഞ്ച് ദിവസം, ഏഴ് ദിവസം.
ഉത്തരം പതിനഞ്ച് ദിവസം.
നാല്, തയമ്മുമിൻ്റെ ഷർത്താണ് സമയമാവൽ, മുഖം തടവൽ, മുവാലാത്ത്.
ഉത്തരം സമയമാവൽ.
അഞ്ച്, സ്ത്രീകൾക്ക് സുന്നത്തില്ല. ബാങ്ക്, ഇഖാമത്ത്, ജമാഅത്ത്.
ഉത്തരം ബാങ്ക്.
മൂന്നാമത്തെ ക്വസ്റ്റ്യൻ പൂർത്തിയാക്കാം. ഒന്ന്, ലാ ഹൗല ഡാഷ് അൽ അലീം.
ഉത്തരം ലാ ഹൗല വലാ ഖുവത ഇല്ലാ ബില്ലാഹി അലിയുൽ അലീം.
രണ്ട്, ഉസല്ലി ഫർള സുബ്ഹി ഡാഷ് ഖിബ്ലത്തി അദാഅ ലില്ലാഹി തആല.
ഉത്തരം ഉസല്ലി ഫർളൽ സുബ്ഹി റകഅതൈനി മുതവജ്ജിഹൻ ഇലൽ ഖിബ്ലത്തി അദാ ലില്ലാഹി തആല.
മൂന്ന്, അല്ലാഹുമ്മ ലക ഡാഷ് അഫ്തർതു.
ഉത്തരം അല്ലാഹുമ്മ ലക സുംതു വഅലാ റിസ്ഖിക അഫ്തർതു.
അടുത്ത ക്വസ്റ്റ്യൻ നാല്, ഫർൾ സുന്നത്ത് വേർതിരിച്ചെഴുതുക. ഒന്നാം തശഹുദ്.
ഉത്തരം സുന്നത്ത്.
രണ്ട്, ഫാത്തിഹ ഓതൽ.
ഉത്തരം ഫർൾ.
മൂന്ന്, വജ്ജഹ്തു ഓതൽ.
ഉത്തരം സുന്നത്ത്.
നാല്, ആദ്യത്തെ സലാം.
ഉത്തരം ഫർൾ.
അഞ്ച്, ജുമുഅയിൽ ജഹ്റാക്കൽ.
ഉത്തരം സുന്നത്ത്.
അടുത്ത ക്വസ്റ്റ്യൻ, ഒറ്റ വാക്കിൽ ഉത്തരം എഴുതാം. ഒന്ന്, ഖിയാമു റമളാന്റെ മറ്റൊരു പേര്.
ഉത്തരം സ്വലാത്തു തറാവീഹ്.
രണ്ട്, അറഫ ദിവസം സുബഹി മുതൽ ദുൽഹിജ്ജ പതിമൂന്നിലെ അസർ വരെ സുന്നത്താണ് എന്ത്?
ഉത്തരം തക്ബീർ ചൊല്ലൽ.
മൂന്ന്, നാല് റക്അത്തുള്ള നിസ്കാരം രണ്ടാക്കി ചുരുക്കലാണ്.
ഉത്തരം ഖസ്റ്.
നാല്, നിസ്കാരങ്ങളിൽ ഏറ്റവും ശ്രേഷ്ഠമായത്.
ഉത്തരം ജുമുഅ.
അഞ്ച്, അയ്യാമു തശ്രീഖിൽ നോമ്പനുഷ്ഠിക്കൽ.
ഉത്തരം ഹറാമ്.
ആറാമത്തെ ക്വസ്റ്റ്യൻ പൂർണ്ണമായി എഴുതാം. ഒന്ന്, നോമ്പിന്റെ നിയ്യത്ത്.
ഉത്തരം നവൈത്തു സൗമ ഗദിൻ അൻ അദാഇ ഫർള റമളാനി ഹാദിഹി സനതൻ ലില്ലാഹി തആല.
രണ്ട്, സുജൂദിൽ ചൊല്ലേണ്ടത്.
ഉത്തരം സുബ്ഹാന റബ്ബിൽ അഅ്ലാ വബിഹംദിഹി.
മൂന്ന്, രണ്ട് ഷഹാദത്ത് കലിമ.
ഉത്തരം അഷ്ഹദു അൻ ലാ ഇലാഹ ഇല്ലല്ലാഹ് വ അഷ്ഹദു അന്ന മുഹമ്മദർ റസൂലുള്ളാഹ്.
അടുത്ത ക്വസ്റ്റ്യൻ, ഹജ്ജിന്റെ വാജിബാത്തും ഫർളും വേർതിരിക്കുക. ബ്രാക്കറ്റിൽ ഇഫാളത്തിന്റെ തവാഫ്, വിദാഇന്റെ തവാഫ്, അറഫയിൽ ഹാജറാവൽ, ജംറകളിൽ എറിയൽ എന്ന് തന്നിട്ടുണ്ട്. അതിൽ ഫർള്.
ഉത്തരം അറഫയിൽ ഹാജരാവൽ, ഇഫാളത്തിന്റെ തവാഫ് ചെയ്യൽ.
വാജിബാത്ത്.
ഉത്തരം ജംറകളിൽ കല്ലെറിയൽ, വിദാഇന്റെ തവാഫ്.
എട്ടാമത്തെ ക്വസ്റ്റ്യൻ വ്യക്തമാക്കാം. ഒന്ന്, നോമ്പ് ഹറാമുള്ളവർ.
ഉത്തരം ഹൈളോ നിഫാസോ ഉള്ളവർ.
രണ്ട്, സക്കാത്തുൽ ഫിത്ർ വാജിബാകുന്ന സമയം.
ഉത്തരം റമളാൻ അവസാന ദിവസത്തെ സൂര്യൻ അസ്തമിച്ചാൽ.
മൂന്ന്, വിത്റിൽ ജമാഅത്ത് സുന്നത്തുള്ള കാലം.
ഉത്തരം റമളാനിലെ വിത്റിൽ.
നാല്, നിസ്കാരത്തിന്റെ ഖൗലിയായ ഫർളുകൾ.
ഉത്തരം തക്ബീറത്തുൽ ഇഹ്റാം, ഫാത്തിഹ, തശഹുദ്, സ്വലാത്ത്, സലാമ്.
അഞ്ച്, തുമഅനീനത്ത്.
ഉത്തരം റുകൂഅ്, ഇഅ്തിദാൽ, രണ്ട് സുജൂദ്, ഇടയിലെ ഇരുത്തം. ഇവയിൽ ചലനങ്ങൾ അടങ്ങൽ.
ഒമ്പത്, ഉത്തരം എഴുതാം. ഒന്ന്, തറാവീഹ് നിസ്കാര സമയം എപ്പോൾ?
ഉത്തരം ഇശാ നിസ്കരിച്ച ശേഷം സുബ്ഹ് വരെ.
രണ്ട്, ഹജ്ജും ഉംറയും വാജിബാകാനുള്ള ഷർത്തുകൾ ഏതെല്ലാം?
ഉത്തരം മുസ്ലിമാവുക, സ്വതന്ത്രനാവുക, കഴിവുള്ളവനാവുക. സ്ത്രീകൾക്ക് ഇതിനു പുറമേ രണ്ട് ഷർത്തുകൾ കൂടിയുണ്ട്. ഇദ്ദയിലല്ലാതിരിക്കൽ, കൂടെ ഭർത്താവോ മഹ്റമോ വിശ്വസ്തരായ സ്ത്രീകളോ ഉണ്ടായിരിക്കുക.
അടുത്ത ക്വസ്റ്റ്യൻ യോജിപ്പിക്കാം. ബ്രാക്കറ്റിൽ ജറാദ്, തോഹിർ, കറാഹത്ത്, നഫ്ല്, ഖളാ, സുന്നത്ത് എന്ന് തന്നിട്ടുണ്ട്. അഞ്ച് ക്വസ്റ്റ്യൻ ആണ് അവിടെയുള്ളത്. ഓപ്ഷൻസിൽ ആറെണ്ണമുണ്ട് ബ്രാക്കറ്റിൽ. ഒന്നാമത്തെ ക്വസ്റ്റ്യൻ, മുസ്തഹബിൻ്റെ മറ്റൊരു പേര്?
ഉത്തരം നഫ്ല്.
രണ്ട്, ആസന്നമായ നിസ്കാരത്തേക്കാൾ മുന്തിക്കേണ്ടതാണ്.
ഉത്തരം ഖളാഅ്.
മൂന്ന്, ശുദ്ധിയുള്ളതും മറ്റൊന്നിനെ ശുദ്ധിയാക്കാൻ പറ്റാത്തതുമായ വെള്ളം.
ഉത്തരം ത്വാഹിറ്.
നാല്, നജസല്ലാത്ത ശവത്തിൽ പെട്ടതാണ്.
ഉത്തരം ജറാദ്.
അഞ്ച്, വുളൂഇൽ മൂന്ന് പ്രാവശ്യത്തിൽ കൂടുതലാക്കൽ.
ഉത്തരം കറാഹത്ത്.
അടുത്തത് ശരി അടയാളപ്പെടുത്താം. ഒന്ന്, ഹൈളിന്റെ ചുരുങ്ങിയ സമയം.
ഉത്തരം ഒരു ദിവസം.
രണ്ട്, തയമ്മുമിന്റെ ഫർളാകുന്നു.
ഉത്തരം മുഖം തടവൽ.
മൂന്ന്, ബാങ്കിന്റെ ശേഷം സ്വലാത്ത് ചൊല്ലൽ.
ഉത്തരം സുന്നത്ത്.
നാല്, ഫാത്തിഹയിൽ പെട്ടതാണ്.
ഉത്തരം ബിസ്മി.
അഞ്ച്, സുബ്ഹിൽ സുന്നത്താണ്.
ഉത്തരം ഖുനൂത്ത്.
അടുത്ത ക്വസ്റ്റ്യൻ യോജിച്ച സ്ഥാനത്ത് എഴുതാം. ബ്രാക്കറ്റിൽ നിയ്യത്ത്, തല തടവൽ, കിബിലക്ക് മുന്നിടൽ, മിസ്വാക്ക് ചെയ്യൽ, വെള്ളം ത്വഹൂറായിരിക്കൽ, അവയവങ്ങളിൽ വെള്ളം ഒലിപ്പിക്കൽ എന്ന് തന്നിട്ടുണ്ട്. താഴെ വുളൂഇൻ്റെ ഷർത്ത്, വുളൂഇൻ്റെ ഫർള്, വുളൂഇൻ്റെ സുന്നത്ത് എന്ന് വേർതിരിച്ചെഴുതാനാണ്. ആദ്യം നിയ്യത്ത്,
ഒളുവിന്റെ ഫർള്.
തല തടവൽ,
ഒളുവിന്റെ ഫർള്.
ഖിബ്ലക്ക് മുന്നിടൽ,
ഒളുവിന്റെ സുന്നത്ത്.
മിസ്വാക്ക് ചെയ്യൽ,
ഒളുവിന്റെ സുന്നത്ത്.
വെള്ളം ത്വഹൂറായിരിക്കൽ,
ഒളുവിന്റെ ഷർത്ത്.
അവയവങ്ങളിൽ വെള്ളം ഒലിപ്പിക്കൽ.
ഒളുവിന്റെ ഷർത്ത്.
ഇനി യോജിച്ച സ്ഥാനത്ത് എഴുതാം എന്നതിലെ സെക്കൻഡ് ക്വസ്റ്റ്യൻ ആണ്, രണ്ടാമത്തെ ക്വസ്റ്റ്യൻ ആണ്. ബ്രാക്കറ്റിൽ മുസ്ലിമാവുക, അള്ളാഹുവിനെ സ്തുതിക്കുക, ളുഹറിൻ്റെ സമയത്തായിരിക്കുക, നബിയുടെ മേൽ സ്വലാത്ത് ചൊല്ലുക, നാൽപ്പത് ആളുകളെ കൊണ്ടായിരിക്കുക, സ്വതന്ത്രനാവുക എന്ന് തന്നിട്ടുണ്ട്. അത് ഖുതുബയുടെ ഫർള്, ജുമുഅ സ്വഹീഹാവാനുള്ള ഷർത്ത്, ഹജ്ജ് വാജിബാകാനുള്ള ഷർത്ത് എന്നിങ്ങനെ വേർതിരിക്കാനാണ്. ആദ്യം മുസ്ലിമാവുക.
ഉത്തരം ഹജ്ജ് വാജിബാകാനുള്ള ഷർത്ത്.
അള്ളാഹുവിനെ സ്തുതിക്കുക.
ഉത്തരം ഖുതുബയുടെ ഫർള്.
ളുഹറിൻ്റെ സമയത്തായിരിക്കുക.
ജുമുഅ സ്വഹീഹാവാനുള്ള ഷർത്ത്.
നബിയുടെ മേൽ സ്വലാത്ത് ചൊല്ലുക.
ഖുതുബയുടെ ഫർള്.
നാൽപ്പത് ആളെ കൊണ്ടായിരിക്കുക.
ജുമുഅ സ്വഹീ സ്വഹീഹാവാനുള്ള ഷർത്ത്.
സ്വതന്ത്രനാവുക.
ഹജ്ജ് വാജിബാകാനുള്ള ഷർത്ത്.
അടുത്ത ക്വസ്റ്റ്യൻ വ്യക്തമാക്കാം. ഒന്ന്, ജുമുഅയുടെ അല്ലാത്ത ഖുതുബയുടെ ഷർത്ത്.
ഉത്തരം പുരുഷനായിരിക്കലും അറബി ഭാഷയിലായിരിക്കലും മാത്രമേ ഷർത്തുള്ളൂ.
രണ്ട്, ഫിത്ർ സക്കാത്ത് കൊടുക്കാൻ ഉത്തമമായ സമയം.
ഉത്തരം പെരുന്നാൾ നിസ്കാരത്തിന് മുമ്പായി കൊടുക്കലാണ് ശ്രേഷ്ഠം.
മൂന്ന്, നോമ്പിന്റെ ഫർളുകൾ.
ഒന്ന് നിയ്യത്ത്. രണ്ട് നോമ്പ് മുറിയുന്ന കാര്യങ്ങൾ വർജിക്കൽ.
അടുത്ത ക്വസ്റ്റ്യൻ ക്രമത്തിൽ എഴുതാം. ഒന്ന്, മത്ഹറത്തു ലി റബ്ബി ലിൽ ഫമി അസ്സിവാക്കു മർലാത്തു.
ഉത്തരം അസ്സിവാക്കു മത്ഹറത്തുൽ ലിൽ ഫമി മർലാത്തുൽ ലിറബ്ബി.
രണ്ട്, അസ്സലാത്തു അഹദുക്കും ഇദാ ഹളറത്തി ഫൽയുഅദ്ദിൻ ലക്കും.
ഉത്തരം ഇസാ ഹളറത്ത് സ്വലാത്തി ഫൽയുഅസ്സിൻ ലക്കും അഹദുക്കും.
അടുത്ത ക്വസ്റ്റ്യൻ ഒറ്റ വാക്കിൽ എഴുതാം. ഒന്ന്, ഹജ്ജ് പോലെ ജീവിതത്തിൽ ഒരു തവണ മാത്രം വാജിബുള്ള അമലാണ്.
ഉത്തരം ഉംറ.
രണ്ട്, ഫർള് നോമ്പിന് ഫജ്റിന് മുമ്പായി നിയ്യത്ത് ചെയ്യൽ.
ഉത്തരം വാജിബ്.
മൂന്ന്, കാരണം കൂടാതെ സക്കാത്തുൽ ബദൻ പെരുന്നാൾ ദിവസത്തെ തൊട്ട് പിന്തിക്കൽ.
ഹറാമ്.
നാല്, റമളാനിലെ ഒരു പ്രത്യേക നിസ്കാരമാണ്.
ഉത്തരം തറാവീഹ്.
അടുത്ത ക്വസ്റ്റ്യൻ പൂർത്തിയാക്കാം. ഒന്ന്, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ റമളാനിൽ ഡാഷ് കൂടാതെ ഡാഷ് നിസ്കരിക്കുന്നവരായിരുന്നു.
ഉത്തരം നബി സല്ലല്ലാഹു അലൈഹി വസല്ലം റമളാനിൽ വിത്ർ കൂടാതെ ഇരുപത് റക്അത്ത് നിസ്കരിക്കുന്നയാളായിരുന്നു.
രണ്ട്, റബ്ബനാ ലക്കൽ ഹംദു ഡാഷ് സമാവാത്തി ഡാഷ് വമിൽഅ മാ ശിഅ്ത മിൻ ഡാഷ് ബഅദ്.
ഉത്തരം റബ്ബനാ ലക്കൽ ഹംദു മിൽഅ സമാവാതി വമിൽഅൽ അർളി വമിൽഅ മാ ശിഅ്ത മിൻ മിൻ ഷൈഇൻ ബഅദ്.
മൂന്ന്, അഞ്ച് ഒട്ടകത്തിന് ഡാഷ് മുപ്പത് ഡാഷ് ഒരു വയസ്സുള്ള ഒരു കുട്ടിയും ഡാഷ് ആടിന് ഒരാടും ഡാഷ് നൽകണം.
ഉത്തരം അഞ്ച് ഒട്ടകത്തിന് ഒരാടും മുപ്പത് പശുവിന് ഒരു വയസ്സുള്ള ഒരു കുട്ടിയും നാൽപ്പത് ആടിന് ഒരാടും സകാത്തായി നൽകണം.
അടുത്ത ക്വസ്റ്റ്യൻ ഉത്തരം എഴുതാം. ഒന്ന്, നിസ്കാരത്തിലെ ഖൗലിയായ ഫർളുകൾ ഏതെല്ലാം?
ഉത്തരം തക്ബീറത്തുൽ ഇഹ്റാം, ഫാത്തിഹ, തശഹുദ്, സലാമ്, സലാത്ത്.
രണ്ട്, ജംഉ തഖ്ദീം എന്നാൽ എന്ത്?
ഉത്തരം അസർ ളുഹറിന്റെയും ഇശാ മഗ്‌രിബിന്റെയും സമയത്തേക്ക് മുന്തിച്ച് നിസ്കരിക്കലാണ്.
മൂന്ന്, ഹജ്ജിന്റെ മീഖാത്തുകൾ ഏതെല്ലാം?
ഉത്തരം യലംലം, ദുൽഹുലൈഫ, ജുഹ്ഫ, ഖർനു മനാസിൽ, സാത്തുൽ ഇർഖ്.